ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏങ്ങണ്ടിയൂരിൽ കോൺഗ്രസ് നേതാവിനെ ആർഎസ്എസ് ബിജെപി പ്രവർത്തകർ കാർ തടഞ്ഞു നിർത്തി മർദ്ദിച്ചു. കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഘോഷ് തുഷാരെയാണ് ഒരു സംഘം ആർഎസ്എസ് ബിജെപി പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചത്. ഇന്ന് പുലർച്ചെ 1:30-ഓടെയായിരുന്നു സംഭവം. തിരുമംഗലം ക്ഷേത്രോത്സവം കഴിഞ്ഞ് തൃശൂരിലേക്ക് കാറിൽ പോകവെ എത്തായി സെന്ററിൽ വെച്ച് ഘോഷ് സഞ്ചരിച്ചിരുന്ന കാർ തടഞ്ഞു നിർത്തിയ സംഘം ഘോഷുമായി വാക്കേറ്റം ഉണ്ടാവുകയും പിന്നീട് മർദ്ദിക്കുകയുമായിരുന്നു. കൈകൊണ്ടുള്ള മർദ്ദനത്തിൽ ഘോഷിന്റെ മൂക്കിനും കൈക്കാലുകൾക്കും തലയ്ക്കും പരിക്കേറ്റു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ സുഹൃത്തുക്കൾ ഘോഷിനെ ഏങ്ങണ്ടിയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ വാടാനപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഏങ്ങണ്ടിയൂരിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഏത്തായി സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെപിസിസി അംഗം സി എ ഗോപപ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. DCC general secretary C M Naushad മുഖ്യ പ്രഭാഷണം നടത്തി. ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, ഡിസിസി അംഗം ഇർഷാദ് കെ ചേറ്റുവ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നിഖിൽ ജി കൃഷ്ണൻ, ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് K V Sattar, block Congress vice പ്രസിഡന്റുമാരായ P V Badaruddin, Naushad Kottilingal, C A Gopalakrishnan, INTUC ജില്ലാ secretary K C Sivadas, regional secretary C V Tulsidas എന്നിവർ സംസാരിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഞങ്ങളുടെ പ്രിയരാം സഹോദരനെ, ഞങ്ങളുടെ പ്രിയരാം സഹോദരനെ, സൂക്ഷിച്ചോ. ഇരുളിൽ മറവിൽ ഒളിച്ചു വന്ന് ആളെ തല്ലും തെമ്മാടികളെ, ആളെ തല്ലും തെമ്മാടികളെ, ഞങ്ങളുടെ പ്രിയനാം സഹോദരനെ തൊട്ട് കളിച്ചാൽ സൂക്ഷിച്ചോ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.